ഞാൻ മാർച്ച് ഇരുപത്തഞ്ചാം തീയതിയാണ് ഇത്രയും നാൾ വരെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് തൊട്ട് എനിക്ക് ഈ എൻ്റെ കുടുംബം മൊത്തം നശിച്ച്, എൻ്റെ മകൻ നഷ്ടപ്പെട്ട്, എൻ്റെ മകൾ മരുമോൾ നഷ്ടപ്പെട്ട്, എൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ട്, എൻ്റെ സഹോദരൻ നഷ്ടപ്പെട്ട്, എല്ലാവരും നഷ്ടപ്പെട്ട്. എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. എനിക്ക് ഈ കാല് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആ എപ്പോഴും ഞാൻ പറ്റി പാട്ടിട്ട് കേട്ടോണ്ട് കിടക്കണം ഞാനാണ്. അന്നായപ്പം അമ്മേരെ ഒരു നിഴൽ ഞാൻ കണ്ട്. അപ്പോൾ എന്താണെന്ന് എനിക്കതൊരു പെട്ടെന്നത് മനസ്സിനകത്തൊരു ഷോക്കടിച്ചതുപോലെയായി. അതിനെ എടുത്ത് ഞാൻ പെട്ടെന്ന് ആ യൂട്യൂബ് പെട്ടെന്ന് എടുത്ത് വായിച്ചപ്പം Poojappura എല്ലാം കാണുന്നുണ്ട്, അമ്മ നൃത്തമാടുന്നുണ്ട്, ആ എല്ലാം ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഗവനിച്ചത് കേട്ട് പിന്നെ ഞാൻ തുടർന്ന് ഞാൻ മുപ്പതാം തീയതി വരെ ഞാൻ അത് തുടർന്ന് ഞാൻ അത് കേൾക്കേണ്ടിടന്ന് വേറെ പാട്ടുകളൊന്നും ഞാൻ വെച്ചില്ല, അത് തന്നെ ഞാൻ കേട്ട്. മുപ്പത്തൊന്നാം തീയതി ആയപ്പോൾ എൻ്റെ മോളടുത്ത്, എൻ്റെ മോളെ വീട്ടിലായിരുന്നു ഞാൻ നിന്നത്. എൻ്റെ മോളെൻ്റെ ഞാൻ പറഞ്ഞ്, മോളെ മക്കളെ എന്നെ ഒരു സഹായം ചെയ്യും, എൻ്റെ കയ്യിൽ പൈസ ഒന്നുമേ ഇല്ല, എല്ലാം ഞാൻ നഷ്ടപ്പെട്ടവളാണ്, എൻ്റെ തൊഴിൽ എല്ലാം പോയി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ ഭർത്താവ് മരിച്ച് മൂന്ന് വർഷമായി. അതിന് ശേഷം എൻ്റെ തൊഴിലെല്ലാം നഷ്ടം, എല്ലാം ഞാൻ തകർന്ന് തരിപ്പണയായി. എനിക്ക് സുഖമില്ലാതെയായി. ഞാൻ കാണാനുള്ള ഡോക്ടർമാർ അത്രയും കണ്ട് ഞാൻ ഒരു അതിന് മുമ്പേ ഒരുപാട് മന്ത്രവാദിമാർ അത്രയും ഞാൻ കണ്ട് എനിക്ക് എനിക്ക് ഒരു ഇതും കിട്ടിയിട്ടില്ല. അവസാനം ഞാൻ ഡോക്ടറെ കണ്ട് ഡോക്ടർ ഡോക്ടറെ ചികിത്സയിലായിരുന്നു ഞാൻ ഇരുന്നത്. എനിക്കതിലും കുറയണില്ല. എൻ്റെ നീരുകളെല്ലാം പറ്റി എൻ്റെ മഹാദേവൻ എന്നെ എനിക്ക് നല്ലപോലെ എനിക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മഹാദേവനും നാരായണനും എൻ്റെ മഹാ ശ്രീ ശ്രീ പാർവതി എന്നെ കൈവിട്ടിട്ടില്ലായിരുന്നു. ഞാൻ ശക്തിയോടും ബുദ്ധിയോടും ഞാൻ നിന്ന് പഠിത്തത്തിന് എനിക്ക് കുറവാണ്.
ആ ബുദ്ധി കൊണ്ട് ഞാൻ ജീവിക്കാൻ നിന്ന്. എൻ്റെ മോളെ വീട്ടിൽ ഞാൻ രണ്ടാഴ്ച കൊണ്ട് നിന്ന് എനിക്കൊട്ടുമേ എനിക്ക് വയ്യ. ഇത് കണ്ട ശേഷം ഞാൻ അവളോട് പറഞ്ഞു, മക്കളെ എനിക്ക് അമ്മയെ ഞാൻ വിളിച്ചറിയിച്ച് അമ്മ എൻ്റെ കൂടെ പറഞ്ഞ് ചൂട് വെള്ളം ഉപ്പിട്ട് പ്രാർത്ഥിച്ച് എനിക്കൊരു ആ പാട്ട് പറഞ്ഞു തന്ന്. ആ പാട്ട് ഞാൻ പിന്നെ തുടർന്നങ്ങ് നിന്ന് പാടി. ആ ഉപ്പിട്ട് വെള്ളം കഴിച്ച ശേഷം എനിക്കൊരു വല്ലാത്തൊരു വിഷമം പോലെ എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ പ്രാവശ്യം മുപ്പത്തൊന്നാം തീയതി അന്ന് ഞാൻ എൻ്റെ മോളടുത്ത് പറഞ്ഞു, മോളെ എനിക്ക് വ-, മക്കളെ എനിക്ക് വരാം ആയിരത്തി അഞ്ഞൂറ് രൂപ മറിച്ച് താഴെ ഞാൻ തരാം മക്കളെ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ പെൻഷനെങ്കിലും കിട്ടിയിട്ട് തരാമെന്ന് പറഞ്ഞു. അവൾ എൻ്റെ ഒരുപാട് വഴക്ക് എന്നെ പറഞ്ഞ്. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞ്, അമ്മ എത്ര വർഷം കൊണ്ട് അമ്മ ഇതിന് വേണ്ടി ഇറങ്ങി, എന്തെങ്കിലും അമ്മയ്ക്കൊരു മാറ്റം കിട്ടി, കുടുംബം മൊത്തം പോയില്ലേ, ഇതെല്ലാം ദൈവം കൊടുക്കട്ടമ്മ, നിങ്ങൾ നീ മിണ്ടണ്ട, നീ ഇതിനൊന്നിനും ഇറങ്ങണ്ട, നിങ്ങൾ ഈ യൂട്യൂബിലെല്ലാം കാണുന്ന കാണുന്ന കാണുന്നതെല്ലാം നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളെല്ലാത്തിനും എടുത്ത് ചാട്ടോടെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം ഞാൻ മിണ്ടിയില്ല, മറുപടിയേ പറഞ്ഞില്ല. അവൾ ജോലിക്ക് പോയി. എന്നെ പിന്നെ സ്നേഹിച്ചിട്ടും ഞാൻ സ്നേഹം കൊടുത്തില്ല, മിണ്ടാതിരുന്ന്. എന്നിട്ട് അവൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഫോണെടുത്തില്ല. പിന്നെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം കൊച്ചുമോള് ഫോൺ എൻ്റെ കയ്യിലെടുത്ത് എന്നിട്ട് അമ്മമ്മ വിളി, അമ്മയാണ്. ഞാൻ പറഞ്ഞു, ഇത്രയും നേരം എന്നെ ശരിക്ക് വഴക്ക് പറഞ്ഞിട്ട് പോയതല്ലേ എന്ന് പറ പറഞ്ഞപ്പോൾ അവൾ ഫോണെടുത്ത്. ഞങ്ങട്ട് നിങ്ങൾ ഫോണെടുക്കാത്തത്? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കൂടിപ്പോയി അമ്മ, നിങ്ങൾ പൈസ കണ്ടമാനം ഇറക്കിയതല്ലേ, ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ തരാം അമ്മ, ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. ഞാൻ ഒന്നും പറഞ്ഞ് ഞാൻ ഒന്നും മിണ്ടിയില്ല. വൈകുന്നേരം ആയപ്പോൾ ഈ പൈസ എൻ്റെ കൊണ്ട് തന്നിട്ട് എന്നോട് പറഞ്ഞ്, നിങ്ങൾ കൊണ്ടുപോയിക്കണം, കാല് നേരെയാക്കി കൊണ്ടുവേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, കാല് പെട്ടെന്ന് നേരെ ആവുമെന്ന് ഞാൻ പറയണില്ലല്ലോ, ഞാൻ കുറയുമെന്ന് എനിക്കൊരു ഉറപ്പോടെ ഞാൻ ഇവിടെ വന്നിട്ട് മൂന്നാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്ന് അമ്മയെ ചോദിച്ചെല്ലാം മറുപടിയെല്ലാം ഞാൻ കേട്ട് എനിക്ക് പതിനഞ്ച് ഉപദ്രവം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതെല്ലാം ഞാൻ ചെമടോടെ കൊണ്ട് നടക്കായിരുന്നു. ഇനി എനിക്ക് അമ്മ ഇവിടെ കൊണ്ട് എനിക്ക് തീർത്ത് തരും, എൻ്റെ ഭഗവാനെ എനിക്ക് തീർത്ത് തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് ഒരിക്കലും ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ കൈവിടില്ല. ഈ സ്ഥാനത്ത് വന്നേ ഇനി അടുത്തതും ഞാൻ പോവുകയുള്ളൂ. ഏത് ക്ഷേത്രത്തിലായാലും ഇവിടെ ഞാൻ ചോദിച്ചിട്ടേ പോവുകയുള്ളൂ. ഇനി എൻ്റെ മഹാദേവൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ നാരായണൻ കൂടെ ഉണ്ട്. എൻ്റെ ഹൃദയത്തിലാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. ആരെന്ത് എന്നെ പഴിച്ചെനിക്ക് ഞാൻ മൈൻഡ് വയ്ക്കില്ല. എന്നും ഇപ്പം രണ്ട് ദിവസം കൊണ്ട് ഞാൻ റോഡിലിറങ്ങി ഞാൻ വണ്ടിയിലാണ് പോവുകയും വരികയും ചെയ്യണം. അപ്പോഴെല്ലാവരും ചോദിച്ചത് എന്തിന് ഇത്രയും വെച്ച് കൂട്ടണേ, അതല്ലെങ്കിൽ ഡോക്ടറെ കാണിച്ചാൽ പോരെ. ഇല്ല, ഇനി എനിക്കൊരു ഡാക്ടറുണ്ട്. ആ ഡാക്ടർ എനിക്ക് കുറയ്ക്കാൻ കുറയ്ക്കട്ടെ. ഈ ഒരു വിശ്വാസം എൻ്റെ മനസ്സിനകത്തുണ്ട്. കുറയുമ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ വരാം. ഇനി ഒരു ഗുളികയും കഴിക്കില്ല. എല്ലായിടത്തും മാറ്റി, ഇപ്പം എല്ലായിടത്തും മാറ്റി. ഇപ്പം ഇഷ്ടം പോലെ ഞാൻ ചൂട് വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടെ വന്ന് നേരം വരെ കുടിച്ച്, ഇവിടെ വന്ന ശേഷവും കുടിച്ച്. ഇനി എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ കുടിക്കും. ആ ബുക്കും പ്രാർത്ഥനയായിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്യും. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് നല്ലപോലെ പ്രാർത്ഥിക്കാനുള്ള ഇതുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ഒരു വരുമാനവും ഇല്ല. രണ്ട് ഭാര്യ, അവർ രണ്ടുപേരും കുടുംബം തകർന്നപ്പോൾ രണ്ട് മക്കളെൻ്റെ മുമ്പായി പോയി. ആ രണ്ട് മക്കളെ ഞാൻ ഹോസ്റ്റലിൽ ആക്കി. ഇന്നലെ പോയി വണ്ടിയിൽ പോയി കൊച്ചു പെൻഷൻ കിട്ടി. അതിന് രണ്ടായിരം രൂപ ബാങ്കിൽ പിടിച്ച് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. അതും കൊണ്ട് എൻ്റെ മക്കളെ കൊച്ചുമക്കളെ ഹോസ്റ്റലിൽ കാണാൻ പോയി.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles of the Kaliyuga for the wellness of the entire world.
എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി കൽക്കി.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki great miracles of the Kaliyuga for the wellness of the entire world.
എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി.